ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ. നമ്മൾ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ കണ്ണൻ്റെ കാലുകൾ വിരലുകൾ ചലിക്കുന്ന ഒരു അത്യപൂർവ നമ്മ എന്താ പറയുക അത്ഭുത നിമിഷങ്ങൾ നിറഞ്ഞൊരു പ്രൊമോ എന്ന് വേണമെങ്കിൽ പറയാം കൂട്ടുകാരെ. കണ്ണൻ്റെ ആ ഒരു ഉഴിച്ചിൽ ചികിത്സ നടക്കുന്നതിനിടയിൽ കണ്ണൻ്റെ വിരലുകൾ ചലിപ്പിക്കാൻ സാധിക്കുന്നു. അപ്പം നമ്മുടെ വൈദ്യര് പറയുന്നുണ്ട്, ഹാ ഇനി കണ്ണൻ ഉറപ്പായിട്ട് നടന്നിരിക്കും എന്നൊരു ആത്മവിശ്വാസം നമ്മുടെ കണ്ണന് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ണനും ഭയങ്കര ധൈര്യം, അയ്യോ എനിക്ക് ചലിപ്പിക്കാൻ സാധിച്ചല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആ ഒരു സമയം നമ്മുടെ mahalakshmi അപ്പുറത്ത് ഭയങ്കര ഹാപ്പിയായിട്ട്. അപ്പോൾ mahalakshmi അറിഞ്ഞിട്ടില്ല, mahalakshmi വിളിക്കുന്നുണ്ട് അതിനിടയിൽ നമ്മുടെ കണ്ണനെ. അപ്പോൾ നോക്കുമ്പോൾ ധാ ആ ഗുണ്ട കയറി വരുന്നു. നമ്മുടെ വൈദ്യൻ്റെ കണ്ണ് തെറ്റുന്നൊരു സമയത്ത് തന്നെ ആ ഗുണ്ട കയറി വരുന്നുണ്ട്. നമ്മുടെ കണ്ണനെ ആ ഒരു ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ കണ്ണൻ്റെ കാലുകൾ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും നമ്മുടെ കണ്ണൻ ആ കാലുകൊണ്ട് കാല് പൊക്കി ചവിട്ടി ആ ഗുണ്ടയെ ആ തള്ളിയിടുന്നൊരു രംഗങ്ങളായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? ഇങ്ങനത്തെ ഇങ്ങനെ തളർന്നു കിടക്കുന്നവരിങ്ങനെ എന്തെങ്കിലും വന്ന് പ്രകോപിതരാകുമ്പോൾ അത് ആ ഒരു തളർന്നു കിടക്കുന്ന ഒരു ഭാഗം ചലിപ്പിക്കുന്ന ഒരു നിമിഷങ്ങൾ നമ്മൾ പലപ്പോഴും പല സിനിമകളിലും കണ്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇവിടെയും നമ്മുടെ കണ്ണൻ ചിലപ്പോൾ ആ കാലുയർത്തി ചവിട്ടി ആ ഗുണ്ടയെ ചവിട്ടിയിടുന്നൊരു രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ കണ്ണൻ ആ ഒരു പൂർണ്ണതയിലേക്ക്, പൂർണ്ണ ജീവിതത്തിലേക്ക് വരുന്നൊരു അടിപൊളി നിമിഷങ്ങൾ കൂട്ടുകാരൊരു രക്ഷയില്ല കേട്ടോ. നാളെ മഹാ എപ്പിസോഡും കൂടിയാണേ. അപ്പോൾ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.